Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മസ്കറ്റ് ഗവർണറേറ്റിലെ അൽഖൂദ് വിലായത്തിൽ വിദേശികളെ ആക്രമിച്ച് മൊബൈൽ ഫോൺ മോഷ്ടിച്ച സംഭവത്തിൽ ആഫ്രിക്കൻ പൗരന്മാരായ രണ്ട് പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. എൻക്വയറീസ് ആൻഡ് ഇൻവെസ്റ്റിഗേഷൻ ഡയറക്ടറേറ്റ് ജനറലാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികൾ ഒരു ഏഷ്യൻ പൗരനെ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയും ഇയാളിൽ നിന്നും മൊബൈൽ ഫോൺ തട്ടിയെടുക്കുകയും ചെയ്യുകയായിരുന്നു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് പോലീസ് ഓൺലൈൻ പ്രസ്താവനയിൽ അറിയിച്ചു. പ്രവാസികൾക്ക് നൽകുന്ന എല്ലാ സേവനങ്ങളും ഖുറൽ കമാൻഡിൽ തുടരുമെന്ന് റോയൽ ഒമാൻ പോലീസ് പ്രാദേശിക മാധ്യമത്തോട് പറഞ്ഞു. ഒമാനികൾക്കുള്ള സേവനങ്ങളാണ് അസൈബ കമാൻഡിലേക്ക് മാറ്റിയിട്ടുള്ളത്. Muscat governorate police command Qurum പ്രദേശത്തു നിന്നും അസൈബ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിലേക്ക് സെപ്റ്റംബർ 21 മുതൽ മാറ്റിയതായി നേരത്തെ പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഇതിൽ കൂടുതൽ വ്യക്തത വരുത്തിയാണ് അധികൃതർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രവാസി പാസ്പോർട്ടുകൾ, പുതിയ റെസിഡന്റ് കാർഡുകൾ, ഡ്രൈവിംഗ് ലൈസൻസുകൾ പുതുക്കൽ, വിതരണം, പുതുക്കൽ, മറ്റ് സേവനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ഇപ്പോഴും ഖുറം കമാൻഡിൽ ലഭ്യമാണ്. ഒമാനി പാസ്പോർട്ട് ഉടമകൾക്കുള്ള സേവനങ്ങളാണ് അസൈബയിലേക്ക് മാറ്റിയിട്ടുള്ളതെന്നും റോയൽ ഒമാൻ പോലീസ് ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ലോകത്തിലെ ഏറ്റവും കാര്യക്ഷമതയുള്ള ഗതാഗത സംവിധാനങ്ങളുള്ള നഗരമായി മസ്കറ്റ്. ട്രാഫിക് സിസ്റ്റംസ് എഫിഷ്യൻസി ഇൻഡെക്സിലാണ് ഒമാന്റെ തലസ്ഥാന നഗരം ലോകത്ത് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. നഗര മാനേജ്മെന്റിലും റോഡ് സുരക്ഷയിലും ഒമാന്റെ വർദ്ധിച്ചുവരുന്ന പ്രശസ്തിക്ക് അടിവരയിടുന്നതാണ് അംഗീകാരമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. Inspector General of Police and കസ്റ്റംസിലെ Lieutenant General Hassan bin Muhsin Al ഷുറേക്കിയുടെ നേതൃത്വത്തിൽ ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങളിലുള്ള കാര്യക്ഷമതയ്ക്കും സംവിധാനങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിനുമുള്ള റോയൽ ഒമാൻ പോലീസിന്റെ പരിശ്രമങ്ങൾക്കുമുള്ള അംഗീകാരമാണ് ഈ നേട്ടം. ഡിജിറ്റൽ മോണിറ്ററിംഗ് മുതൽ കാര്യക്ഷമമായ റോഡ് നെറ്റ്വർക്കുകൾ വരെയുള്ള നവീകരണങ്ങൾ പൊതുജന സുരക്ഷ സംരക്ഷിക്കുന്നതിനോടൊപ്പം അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന നഗരത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. നൂതന സാങ്കേതിക വിദ്യകൾ, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, വൈദഗ്ധ്യമുള്ള ഉദ്യോഗസ്ഥർ എന്നിവയിലൂടെയുള്ള ശ്രദ്ധേയമായ പുരോഗതിയുടെ പ്രതിഫലനമായാണ് റാങ്കിംഗ് എന്ന് റോയൽ ഒമാൻ പോലീസ് പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും മികച്ച റോഡുകളുടെ പട്ടികയിൽ ഒമാനിലെ പാതകൾ ഇടം നേടിയിരുന്നു. 2024-ലെ ലോക പോപ്പുലേഷൻ റിവ്യൂവിന്റെ ലോക റോഡ് ഗുണനിലവാര സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം ആഗോളതലത്തിൽ എട്ടാം സ്ഥാനത്തും അറബ് രാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനത്തും GCCയിൽ ഒന്നാം സ്ഥാനത്തുമാണ് ഒമാനിലെ റോഡുകൾ ഇടം പിടിച്ചത്. 6.45 QRI സ്കോറോടെയാണ് ഒമാന്റെ ഈ മുന്നേറ്റം.
ഉപേക്ഷിക്കപ്പെട്ട വീടുകൾ, ലൈസൻസില്ലാത്ത കശാപ്പ്, സുരക്ഷിതമല്ലാത്ത സംഭരണം, മാലിന്യം അടിഞ്ഞുകൂടൽ എന്നിവയുടെ കേന്ദ്രമായി മാറുന്നതിനെതിരെ മുനിസിപ്പാലിറ്റി രംഗത്ത്. ഈ രീതികൾ പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാക്കുകയും നമ്മുടെ നഗരത്തിന്റെ ഭംഗി നശിപ്പിക്കുകയും ചെയ്യുമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. തലസ്ഥാന നഗരസഭാ പരിധിയിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന കെട്ടിടങ്ങൾക്കെതിരെ അധികൃതർ നേരത്തെയും മുന്നറിയിപ്പ് നൽകുകയും നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. സാമൂഹിക വിരുദ്ധർ താവളമാക്കുകയും സമീപത്തെ കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർക്ക് ഭീഷണിയാകുകയും ചെയ്യുന്ന സാഹചര്യത്തിലായിരുന്നു ഇത്. കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതിവഴിയിൽ നിലച്ച കെട്ടിടങ്ങൾ തുടങ്ങി നിരവധി കെട്ടിടങ്ങളാണ് മസ്കറ്റ് ഗവർണറേറ്റിലും പരിസര പ്രദേശങ്ങളിലുമുള്ളത്. ഇത്തരം കെട്ടിടങ്ങളിൽ പക്ഷികളും മൃഗങ്ങളും താവളമാക്കുകയും ചെയ്യുന്നു. കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുകയോ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ചെയ്തില്ലെങ്കിൽ നഗരസഭാ ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കും. വിവിധ കാരണങ്ങളാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതിവഴിയിൽ നിലച്ച നിരവധി കെട്ടിടങ്ങളാണ് നഗരത്തിലുള്ളത്. ഇവിടെയും സാമൂഹിക വിരുദ്ധർ കേന്ദ്രമാക്കുന്നു. സമീപത്ത് താമസിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇത് ഭീഷണിയും ഉണ്ടാക്കുന്നു. ചെറിയ മരങ്ങളും ചെടികളും ഇത്തരം കെട്ടിടങ്ങൾക്ക് ചുറ്റിലും കെട്ടിടങ്ങളുടെ ഉൾവശത്തും വളരുന്നു. ഇത് മൃഗങ്ങളെയും പക്ഷികളെയും ആകർഷിക്കുകയാണ്. ഗുരുതര ആരോഗ്യസ്ഥിതിയിൽ തുടർന്ന സ്വദേശിയെ ROP aviation വിഭാഗത്തിന്റെ സഹായത്തോടെ വിദഗ്ധ ചികിത്സയ്ക്കായി എയർലിഫ്റ്റ് ചെയ്തു. ഹൈമ ആശുപത്രിയിൽ നിന്നും ഇയാളെ മസ്കറ്റിലെ ഖൗല ആശുപത്രിയിലേക്കാണ് മാറ്റിയതെന്ന് റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ വൻ തീപിടുത്തം. കമ്പനി ഫാക്ടറിയിലാണ് കഴിഞ്ഞ ദിവസം തീപിടുത്തമുണ്ടായത്. അതേസമയം സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് Civil Defence and Ambulance Authority അറിയിച്ചു. അഗ്നിശമന സേനയെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. എന്നാൽ തീപിടുത്തത്തിൽ ഫാക്ടറിയിലെ നിരവധി സാധനങ്ങൾ കത്തിനശിച്ചു. വലിയ നാശനഷ്ടവും കണക്കാക്കുന്നു. തീപിടുത്തത്തെ തുടർന്ന് പ്രദേശത്താകെ പുക നിറഞ്ഞിരുന്നു. അപകട കാരണം വ്യക്തമല്ല. കഴിഞ്ഞയാഴ്ചയിൽ വടക്കൻ ബാത്തിനയിലെ വിവിധ കമ്പനി സ്റ്റോറുകളിലും തീപിടുത്തമുണ്ടായിരുന്നു. വലിയ നാശനഷ്ടങ്ങളാണ് സംഭവത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. രാജ്യത്ത് ചൂട് കൂടുന്നതോടെ നിരവധി തീപിടുത്തങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ ഗവർണറേറ്റുകളിൽ രേഖപ്പെടുത്തിയത്. ദോഫാർ ഗവർണറേറ്റിലെ ധാക്ക വിലായത്തിൽ Sheikh Mustahel bin Ahmed Al Mashani മസ്ജിദ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് മർവാൻ ബിൻ തുർക്കി അൽ സൗദിന്റെ നേതൃത്വത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ. Oman assistant grand Mufti doctor Kahlan bin Nabhan Al ഖറൂസിയുടെ നേതൃത്വത്തിൽ നടന്ന ജുമുഅ പ്രാർത്ഥനയോടെയായിരുന്നു മസ്ജിദിന്റെ ഉദ്ഘാടനം. 9123 ചതുരശ്ര മീറ്ററിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിയിൽ 4600 വിശ്വാസികളെ ഉൾക്കൊള്ളാം. പ്രധാന പ്രാർത്ഥനാ ഹാൾ, സ്ത്രീകൾക്കുള്ള പ്രാർത്ഥനാമുറി, വിശാലമായ മുറ്റം എന്നിവിടങ്ങളിലായാണ് ഇത്രയും പേരെ ഉൾക്കൊള്ളാനാകുക.
ഒമാനി വാസ്തുവിദ്യ ഭംഗി കൂട്ടുന്ന പള്ളിയിൽ മതഗ്രന്ഥങ്ങൾ, ചരിത്രം, ജീവചരിത്രങ്ങൾ, ബാലസാഹിത്യം ഉൾപ്പെടെ 8000 പുസ്തകങ്ങളുള്ള വിശാല ലൈബ്രറിയും സജ്ജീകരിച്ചിട്ടുണ്ട്. UN പൊതുസഭാ സമ്മേളനത്തിന്റെ നാലാം ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിക്കാനെത്തിയപ്പോൾ പ്രതിഷേധിച്ച് നിരവധി പ്രതിനിധികൾ ഇറങ്ങിപ്പോയി. നാലാം ദിവസത്തെ ആദ്യ പ്രാസംഗികൻ നെതന്യാഹു ആയിരുന്നു. ഗാസയിലെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നേരിട്ടുള്ള നെതന്യാഹുവിനെതിരെ നിരവധി രാഷ്ട്രങ്ങളുടെ പരസ്യ പ്രതിഷേധമായിരുന്നു ഇറങ്ങിപ്പോക്ക്. അറബ്, മുസ്ലിം, ആഫ്രിക്കൻ രാജ്യങ്ങളുടെ പ്രതിനിധികൾക്ക് പുറമെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും പ്രതിഷേധിച്ചു. ജൂതന്മാരെ കൊല്ലാൻ ഫലസ്തീൻ അതോറിറ്റി തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് പണം നൽകുകയാണെന്നടക്കമുള്ള ആരോപണങ്ങളാണ് 45 മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ നെതന്യാഹു ഉയർത്തിയത്. ഫലസ്തീൻ അതോറിറ്റിയുടെ താഴെത്തട്ടിൽ വരെ അഴിമതിയാണെന്നും അഴിമതി ആരോപണത്തിൽ വിചാരണ നേരിടുന്ന നെതന്യാഹു പറഞ്ഞു. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ബ്രാൻഡഡ്, പേറ്റന്റ് മരുന്നുകൾക്ക് ഒക്ടോബർ 1 മുതൽ 100% തീരുവ പ്രഖ്യാപിച്ച് US president Donald Trump. സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. തീരുമാനം ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്കും തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. കമ്പനി അവരുടെ മരുന്ന് ഉൽപാദന പ്ലാന്റ് അമേരിക്കയിൽ സ്ഥാപിക്കുന്നില്ലെങ്കിൽ ഒക്ടോബർ 1 മുതൽ ബ്രാൻഡഡ് അല്ലെങ്കിൽ പേറ്റന്റ് നേടിയ എല്ലാ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്കും 100% തീരുവ ചുമത്തുമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. ഏതെങ്കിലും കമ്പനി അവരുടെ പ്ലാന്റിന്റെ നിർമ്മാണം ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഉണ്ടായിരിക്കില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. ബ്രാൻഡഡ് മരുന്നുകൾക്ക് പുറമെ കിച്ചൺ ക്യാബിനറ്റുകൾ, ചിലതരം ഫർണിച്ചറുകൾ, ബാത്റൂം വാനിറ്റികൾ എന്നിവയ്ക്ക് 50% തീരുവയും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്ഹോൾസ്റ്ററി ഫർണിച്ചറുകൾക്ക് 30 ശതമാനവും ഹെവി ട്രക്കുകൾക്ക് 25 ശതമാനവും തീരുവ ചുമത്തി. പുതിയ തീരുവകൾ പ്രഖ്യാപിച്ചെങ്കിലും ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.